വണ്ടിപ്പെരിയാർ വള്ളക്കടവിലെ സൗരോർജ തൂക്കുവേലി തകർത്തതിനെതിരെ ഇക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ മാർച്ച് നടത്തി. ജനവാസ മേഖലയിലേക്ക് വന്യമൃഗങ്ങൾ കടക്കാതിരിക്കാൻ സ്ഥാപിച്ച തൂക്കുവേലിയാണ് സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചത്.
വണ്ടിപ്പെരിയാർ വള്ളക്കടവിൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി വന്യമൃഗങ്ങൾ ജനവാസ മേഖലകളിൽ ഇറങ്ങി കൃഷി നശിപ്പിക്കുന്നത് പതിവായിരുന്നു. ഇതോടെ ഏറെ പ്രതിഷേധങ്ങളും ഉയർന്നു. തുടർന്ന് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ കൃഷി വകുപ്പുമായി സഹകരിച്ച് രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതി പ്രകാരം മുപ്പത്തിയൊമ്പത് ലക്ഷം രൂപ അനുവദിച്ച നാല് ദശാംശം ആറ് കിലോമീറ്റർ ദൂരത്തിൽ സൗരോർജ തൂക്കുവേലി നിർമ്മിച്ചു. തൂക്കുവേലി നിർമ്മാണ ഘട്ടത്തിലും സാമൂഹിക വിരുദ്ധർ ഇത് നശിപ്പിക്കുന്നതിന് ശ്രമം നടത്തിയിരുന്നു. പിന്നീട് നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞ പലയിടങ്ങളിലും തൂക്കുവേലി നശിപ്പിച്ചു. സാമൂഹിക വിരുദ്ധരെ കണ്ടെത്താൻ വനംവകുപ്പ് നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ചെങ്കിലും ഇതിൽ പതിഞ്ഞ ആളുകളുടെ ചിത്രം വ്യക്തമല്ല. ഇതോടെ വള്ളക്കടവ് റേഞ്ച് ഓഫീസർ വണ്ടിപ്പെരിയാർ പോലീസിൽ പരാതി നൽകി. എന്നാൽ സ്ഥലം കുമളി പോലീസിന്റെ അധീനതയിലാണെന്ന് പറഞ്ഞ വണ്ടിപ്പെരിയാർ പോലീസ് കൈമലർത്തി. ഇതോടെയാണ് ഇക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജനകീയ മാർച്ച് സംഘടിപ്പിച്ചത്. വള്ളക്കടവിൽ സമാപിച്ച ജനകീയ മാർച്ചിന്റെ സമാപന സമ്മേളനം അഴുത ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി എം നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
നാൽപ്പത് ലക്ഷത്തോളം രൂപ മുടക്കി സൗരോർജ വേലിയുടെ പണി പൂർത്തീകരിച്ചതാണ്. ആ പൂർത്തീകരണത്തിന്റെ ഭാഗമായി ജനങ്ങളുടെ ആശങ്കയൊക്കെ ഏകദേശം ഇല്ലാതാകുകയും ചെയ്തിട്ടുള്ളതുമാണ്. അതെല്ലാം തകർക്കുന്ന രീതിയിൽ സാമൂഹ്യ പ്രവർത്തന ചിലർ നമ്മുടെ സൗരോർജ വേലി ആസൂത്രിതമായി തന്നെ തന്നെ അത് പൊട്ടിച്ചു കളയുന്ന ഒരവസ്ഥയാണ് നമുക്ക് നിലവിലുണ്ടായത്. നമുക്കറിയാം, നമ്മുടെ ഒരു നാടിന്റെ ഓരോ കാര്യങ്ങൾക്കും നമ്മുടെ ജനങ്ങളെല്ലാം ഒരുമയുടെ ഒരു മനസ്സോടും ഈ പ്രതിഷേധ പ്രകടനത്തിന് പങ്കെടുത്തിരിക്കുകയാണ്. അപ്പം നമ്മളിത് നിസ്സാരമായി കണ്ടു കഴിഞ്ഞാൽ നാളുകളിൽ നമുക്ക് വേറെ വിപത്തുകളാണ് ഇത് പ്രദേശത്ത് നമുക്ക് നേരിടാൻ പോകുന്നത്.
ഗ്രാമപഞ്ചായത്ത് അംഗം ഷീല കുളത്തുങ്കൽ അധ്യക്ഷയായിരുന്നു. വള്ളക്കടവ് ജമാഅത്ത് ഇമാം A Abdul Salam Moulavi, P T C F executive അംഗം ഷാജി കുരിശുമൂട, കോൺഗ്രസ് മണ്ഡലം president Rajan Kuzhuvammakkal, A V Mathew, Bijoy Thomas, A D Radhakrishnan, E D C ചെയർമാൻമാരായ M Muhammad, A V Varghese തുടങ്ങിയവർ സംസാരിച്ചു.